ഇതെന്താ നിങ്ങൾ ഈ സൈക്കിൾ കാട്ടണത്?
ഞാൻ അത് കമ്പി പൊട്ടിച്ച.
വായും കൊണ്ട കമ്പി ഒട്ടിച്ച?
വായി കൊണ്ടുതന്നെ കമ്പി പൊട്ടിച്ചേ. എനിക്ക് രണ്ട് കയ്യും ഉണ്ട്, ഇത് നല്ല തിന്നാൻ പറ്റുന്ന തൊള്ളയുണ്ട്. ഇതുകൊണ്ട് കടിച്ച പൊട്ടോ നോക്കട്ടെ. ഇതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇല്ല.
ഒരു കൈപ്പത്തി ഇല്ല. കൊല്ലങ്ങളായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരാള്, അഥവാ ഒരു കയ്യിന് പത്തിയില്ല, ഈ ഒരു കൈ മാത്രമേ ഉള്ളൂ. എടോ വരോ ഏതോ ഒന്നുണ്ടോ എനിക്ക്. എന്നിട്ട് ഓന് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം മനുഷ്യനെ എവിടെ അറിയോ? ജയിലാണ്. ഓൻ ജയിലിൽ ചാടി. ഇജ്ജ് വിശ്വസിച്ചോ?
ഇല്ല.
ആ, എങ്ങനെ ചാടിക്കണ അറിയോ? തുണി കെട്ടി കൂട്ടിയിട്ട് നാലാള് പൊക്കല്ലേ മതിലും ചാടി പോയി. ആരാ പോയിക്കണ അറിയോ?
അറിയില്ല.
ഗോവിന്ദസ്വാമിനെ കെട്ടിക്കണ പണ്ടത്തെ കേസില്.
ആ, അയാൾ ജയിലിൽ ചാടിയോ?
ഓൻ ജയിലിൽ ചാടി. അത് ഇജ്ജ് വിശ്വസിച്ചോ? ഓൻ ഇതിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി കമ്പി വളച്ച് ഒന്നര കയ്യനായ ആള് കമ്പി പൊട്ടിച്ച് ജയിലിൽ ചാടി, നാലാള് പൊക്കല്ല മതില് ചാടി പോയി. ഇജ്ജ് വിശ്വസിച്ചോ?
ഇല്ല.
എന്നാ ഇവിടെ വിശ്വസിച്ച ആൾക്കാരുണ്ട്. ആരാ അറിയിച്ച്?
ആരാ?
ജയിലത്തെ ആൾക്കാരും കേരളത്തിലെ മൊത്തത്തിലെ ആൾക്കാരും. കേരളത്തിലത്തെ ആൾക്കാരെന്തായാലും പൊട്ടന്മാരല്ല, ഓലത് വിശ്വസിക്കൂല. പിന്നെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കൂല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇന്നെ പോലത്തെ അല്ലെങ്കിൽ എന്റെ വീഡിയോ കാണുന്ന ബുദ്ധി ഇല്ലാരും ഈ ഒരു സംഭവം വിശ്വസിക്കൂല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, രണ്ട് കൈപ്പത്തിയിൽ ഒന്നില്ല. എന്നിട്ട് ഓന് ജയിലിൽ കിട്ടാവുന്ന തുണികളൊക്കെ കെട്ടിക്കൂട്ടി വടം ഉണ്ടാക്കിയിട്ട് നാലാള് പൊക്കുള്ള മതിൽ ചാടി. എന്നിട്ട് എന്ത് ചെയ്യൂ? ജയിലിൽ ചാടിപ്പോയി. ചോറ് തിന്നണ മലയാളികൾ ഇത് വിശ്വസിക്കുമോ? ഇതിന് സൗകര്യം ചെയ്തു കൊടുത്തു, അതാണ് ആരോ. അല്ലെങ്കിൽ ഈ എവിടെയോ കിടക്കണ പണ്ട് കാലത്തന്നെ ഈ ഒരു കേസിൽ, ഈ ഗോവിന്ദചാമിയുടെ കേസിന് വക്കീൽ വന്നപ്പോ, കൊടി കെട്ടിയ വക്കീലുമാർ വന്നപ്പോ വരെ കേരളം ചോദിച്ചാണ് ഇവന്റെ പുറകിൽ ആരോ ഉണ്ട് എന്നുള്ളത്. ആ ആരോ എന്നുള്ളത് തെളിയിച്ചേ പറ്റൂ. ഇപ്പൊ നിങ്ങൾ നോക്കി, ജയിലിൽ ശിക്ഷ, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ്. അതും ഏറ്റവും സുരക്ഷിതമായ ജയിൽ എന്ന് പറയപ്പെടുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അവിടുന്ന് ഒരു സഹായവും ഇല്ലാതെ ഇത്രയും കാലം ഒന്നും വേണ്ട. ഈ ജനലിന്റെ അഴി അങ്ങനെ ഞാൻ എന്താക്കി വരെ നക്കി പൊട്ടിച്ചു. അപ്പം ഒന്നര കയ്യിലിപ്പം നക്കിയോ? നിങ്ങൾ ആരിനാണ് പൊട്ടന്മാരാക്കണത്? ചോറ് തിന്നണ ഈ മലയാളികളെ. എന്നിട്ട് പിന്നെ അതിലോ ഒത്താശ. ഇപ്പൊ ജയിലിൽ മൂന്നാളുകൾക്ക് സസ്പെൻഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓലെന്ത് ചെയ്യും? പേരിന് വേണ്ടി സസ്പെൻഡ് ചെയ്യും. അഥവാ ഒത്താശ ചെയ്ത് കൊടുക്കണ പോലെ തന്നെ, പിടിക്കണ പോലെ തന്നെ, കയ്യടി വാങ്ങണ പോലെ തന്നെ. ഗോവിന്ദചാമി പറഞ്ഞ അയലോക്കത്തെ 10 തേങ്ങ കട്ടീന് ജയിലിൽ പോയാനല്ല, 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ചോര ഒലിപ്പിച്ച ശരീരത്തിൽ തന്റെ കാമം തീർത്ത കൊടും ക്രിമിനലാണ്. ഈ പോലത്തെ തെമ്മാടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് ആലോചിക്കുന്നത് നമ്മളെ സിസ്റ്റം കൂട്ടു നിൽക്കുന്നു പ്രതിപക്ഷം ആരോപിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാടിന്റെ സുരക്ഷയും സംവിധാനങ്ങളൊക്കെ എവിടെ എത്തിയാ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കയ്യില്ലാത്ത ഇവൻ നക്കി പൊട്ടിച്ചോ ഈ അത്രയും പിന്നെ പവറിലെ ഇരുമ്പിന്റെ കമ്പി. എന്നിട്ട് ഇവന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സഹായമില്ലാതെ ഉള്ളുന്നോ പുറത്തുന്നോ സഹായമില്ലാതെ നടക്കൂല. അതല്ലാന്നുണ്ടെങ്കിൽ നക്കി ഇവൻ എന്തായാലും പൊട്ടിച്ചില്ലല്ലോ. ഇവന് എന്ത് വേണം? വെപ്പൺസ് വേണം, വേറെ എന്തെങ്കിലും ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ കട്ടറോ എന്തെങ്കിലുമൊക്കെ വേണം. ഇത് എവിടുന്ന് കിട്ടി? ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാർക്ക് എവിടുന്നാണ് ഈ ടൂൾസ് കിട്ടുന്നത്? എവിടുന്നാണ് ഈ വെപ്പൺസ് കിട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ കൊടും ക്രിമിനലാണ്. എന്നിട്ട് പിന്നെ പോലീസുകാർ നല്ല മാസ് ലെവലിൽ, സിനിമ ഷൂട്ട് ലെവലിൽ വല്ല മുടിമ പിടിച്ചിട്ട് ചേളക്കുട്ടിക്ക് ഒന്ന് കൊടുത്തിട്ട് എന്താ നാടകല്ലേ? അതാ പറഞ്ഞത്, നിങ്ങൾ വിശ്വസിച്ചാൽ മതി. പിന്നെ ഇതിന്റെ അടിയിൽ വന്ന് നിങ്ങൾ രാഷ്ട്രീയ കമന്റ് ഇടണമെന്നുണ്ടെങ്കിലേ നിങ്ങളോട് എനിക്ക് ഒറ്റ ഒന്നേ പറയാനുള്ളൂ. എന്താ നിങ്ങൾ പല്ല് ഭയങ്കര വേദന ഉണ്ട്. അത് പോട്ടെ, പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റില്ല പല്ല് വെച്ചിട്ട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇതിൽ രാഷ്ട്രീയമൊന്നും കാണണ്ടങ്ങൾ വരും. കാരണം ഞാൻ കേരള പോലീസിനെ പറഞ്ഞല്ലോ, കേരള പോലീസിനെ ആരുടെ അണ്ടറിലാന്നൊക്കെ വരാൻ സാധ്യതയുണ്ട്. കുറ്റം പറയല്ലാതെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു കൈയില്ലാത്ത, ഒരു കൈ പത്തിയില്ലാത്ത, ഒരു ഹാൻഡിക്യാപ്ഡ് എന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു പരിധി വരെ ഹാൻഡിക്യാപ്ഡ് ആണ് ഈ ഒരു മനുഷ്യൻ. നാലഞ്ച് ആള് പൊക്കമുള്ള ഒരു മതിലും ചാടി വടം കെട്ടി ചാടുന്നുണ്ടെങ്കിലേ ഓൻ ഒറ്റക്ക് ചെയ്യൂല. അപ്പൊ പറഞ്ഞു വരുന്നത്, വിശദീകരണം വരുന്നത് ഒരാഴ്ച ഒരു മാസം മുമ്പ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന അതിനെ പറഞ്ഞു. പണ്ട് പിന്നെ മദർസ് പഠിച്ചിരുന്നു, പിന്നെ അവസാന ഘട്ടത്തിൽ ദജ്ജാല് വരെ ചങ്ങലട നക്കി നക്കിയിട്ട് അത്ര പൊട്ടിച്ച. അതേപോലെ ഈ വരണം ഘട്ടം നക്കി പൊട്ടിച്ചിട്ടുണ്ടാവും. ആരോടാണ് നിങ്ങളൊക്കെ പറയുന്നത്? ഇത് വേറെ വല്ലയിടത്തും പോയി പറയുന്നത്.